അല്ലു അർജുന് വേണ്ടി വെയിറ്റിംഗ് ആണ്.
അയാൾ ഒരു തണ്ടനാണെങ്കിലും നമ്മുടെ നാട്ടിൽ വന്നതല്ലേ, ഒരു മാലയിട്ടേക്കാന്ന് കരുതി.
അല്ലു അർജുന് വേണ്ടി വെയിറ്റിംഗ് ആണ്.
പിന്നല്ല, അല്ലു അർജുന്റെ കട്ട ഫാനാണ് ഞാൻ. അല്ലു ഫാൻലു.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ.
അല്ലു അർജുനെ കൊച്ചായിരുന്നപ്പോ ഞാൻ കണ്ടിട്ടുണ്ട്. ഇത്തിരി വലുതായപ്പോ ഞാൻ ആദ്യമായിട്ടാണ് കാണാൻ പോകുന്നത്.
അഞ്ചാറ് രോമന്റെ തലേന്ന് പോയെന്ന് വിചാരിച്ച പ്രായമൊന്നും ആയിട്ടില്ല. പോയെ പോയെ പോയെ.
ആര്യയുടെ ഷൂട്ട് മറ്റേ നമ്മുടെ ആലപ്പി വെച്ചിട്ടായിരുന്നു ഒരു സോങ്ങിന്റെ ഇതില്. അപ്പൊ എനിക്കറിയത്തില്ല അല്ലു അർജുൻ ആണെന്ന് നിന്നു.
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തേണ്ടി.
പാസ് കിട്ടിയില്ല അപ്പോ?
ഞങ്ങൾക്ക് അല്ലാണ്ട് ഇവിടെ കിട്ടും ഡയറക്റ്റ്. ഞങ്ങൾക്ക് ഇതൊന്നും വേണ്ട ആവശ്യമില്ല. വേറെ ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്ത് ഇങ്ങോട്ട് വന്നു.
അവിടേക്ക് ആക്സസ് ഇല്ലേക്ക്?
എന്തോ?
അവിടേക്ക് ആക്സസ് ഇല്ലേന്ന് ചോദിച്ചതാ. ഇവിടേക്ക് അങ്ങോട്ട്.
അപ്പൊ അങ്ങോട്ട് നമ്മൾ പോകുന്നില്ല.
വിളിച്ചില്ല, വിളിക്കാതെ ചെന്ന തല്ലെന്നും പറഞ്ഞു.
അയ്യോ.
Just say something for Allu Arjun.
അവിടെ ആൻസർ പറയാനായിട്ട് കുറെ പേര് ഇപ്പോഴേ റെഡിയാണ്.
ഇത് തന്നെ അവസരം.
പുഷ്പ 2 ഡയലോഗ് ഞാൻ പറയാം.
നീ എവിടെ നിന്നാണ് വന്ന മരഭൂതമേ?
പുഷ്പാന്റെ ഫ്ലവറിലേക്ക് ഫയറിലല്ല, വൈൽഡ് ഫയറില്.
ചമ്മി കാര്യമുണ്ട്, ഇവിടെ നിന്നാ പോരെ.
വൈൽഡ് ഫയറില്, ഫയറിലല്ല, വൈൽഡ് ഫയറില്.
അല്ലെങ്കിലും നീയൊന്നും എന്നെ അർഹിക്കുന്നില്ലടാ.
ഒരു മനുഷ്യനെ ഇറക്കി വിട്ടു അപമാനിച്ചിട്ട് ഞാൻ തിരിച്ചു വരും, വെല്ലുവിളിക്കുന്നു.
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ.
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ.
പൊന്നു മോനെ.